ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈദിന്റെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ പ്ലാൻ ചെയ്തങ്ങനെ എടുത്തൊന്നുമല്ല. പിന്നെ കുറച്ച് കുറച്ച് ക്ലിപ്സ് എന്റെ കയ്യിലുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഞങ്ങൾ എങ്ങനെയാണ് ഈദിന്റെ കാര്യങ്ങളൊക്കെ, എന്താ പറയുക, ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതായത് തലേദിവസം തന്നെ രാവിലെ തുടങ്ങിയൊരു പരിപാടിയാണ് നമ്മളിതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കനും ചെമ്മീനും ഒക്കെ പൊരിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തലേദിവസം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം പുരട്ടി എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ ഉള്ളി കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബിരിയാണിക്കൊക്കെ വേണ്ട ഉള്ളി പൊരിച്ചെടുക്കുക അങ്ങനത്തെ ഒക്കെ നമുക്ക് കുറച്ച് ടൈം അധികം വേണ്ട എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചു. പിന്നെ ഈ ഒരു ഉള്ളി അരിയൽ ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്വന്തം ഉള്ളി വെട്ടുന്ന മെഷീൻ തന്നെയാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഹെൽപ്പായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഉള്ളി മൊത്തത്തിൽ വെട്ടിയെടുത്തത്. പിന്നെ ഈ ഒരു 5 ടൈപ്പ് പുഡിങ്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മാംഗോന്റെതും മാംഗോ പുഡിങ്, ബട്ടർ പുഡിങ്, പിന്നെ അതുപോലെ ആലിയ ഭട്ടിന്റെ മിൽക്ക് കേക്ക് ഉണ്ടല്ലോ, ഇതിന്റെ ഒരു റെസിപ്പി ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വന്ന ഗസ്റ്റിന് ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കേക്കാണത്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കേക്ക് കഴിച്ചിട്ട്. അപ്പം എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു സെയിം ഒരു ഇതിൽ തന്നെ വരുന്നൊരു കേക്കാണ് മാംഗോ മിൽക്ക് കേക്കും കൂടെ. പിന്നെ ഇതിനകത്ത് ഹൈദരാബാദി ബിരിയാണി ആയിരുന്നു ഒരു മെയിനായിട്ട് ഐറ്റം, ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പം അതിനകത്ത് വേണ്ട ഒരു എന്താ പറയുക, നമ്മൾ ചോറ് വേവിക്കാനും ഒക്കെ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു. പിന്നെ ഇതിന്റെ ഒരു റെസിപ്പീസായിട്ടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ചെമ്മീൻ ഫ്രൈയും 2-3 പുഡിങ്ങും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പം ഹൈദരാബാദി ബിരിയാണി വെക്കുന്ന ആ ഒരു പ്രോസസ്സാണ്. മട്ടൺ കൊണ്ടാണ് കേട്ടോ വെച്ചത്. അത് മട്ടണ് ഞാൻ തൈരും മസാലകളും എല്ലാം ചേർത്തിട്ട് കുഴച്ച് തലേദിവസം തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലതായിട്ട് എന്താ പറയുക, അതിനകത്ത് ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പം ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളിത് റെഡിയാക്കി വെക്കുവാണെങ്കിലും അടിപൊളി ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു അരി നമ്മൾ എടുത്തിരിക്കുന്നത് ഞാൻ സെല്ല റൈസാണ് കേട്ടോ എടുത്തത്. ചെറിയ അരിയാണ്. നമ്മൾ മന്തിയുടെ റൈസല്ല, മന്തി റൈസ് കുറച്ചും കൂടെ നീളം കൂടിയതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു റൈസ് വേവിക്കാനായിട്ട് ഇതിനകത്ത് ഏലക്ക, മല്ലിയില, ചെറിയ ജീരകം, ഗ്രാമ്പൂ, പട്ട, ഏലക്ക അങ്ങനെ എല്ലാം കൂടെ ഇട്ടിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പൊന്ന് മുന്നിൽ ഇരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് അതിനകത്ത് അരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മെഷീന്റെ കാര്യമാണ് കേട്ടോ ഞാൻ മുമ്പേ പറഞ്ഞത്. ഈ ഒരു മെഷീൻ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഹെൽപ്പായിരുന്നു കേട്ടോ ഈ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പം എന്താ പറയുക, തലേ ദിവസത്തെയും അന്നത്തെ രാവിലത്തെയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ളതുകൊണ്ട് ക്ലിപ്സൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. ഓർഡറിലൊന്നും അല്ല ഉള്ളത്. അപ്പം എന്താണെന്നറിയില്ല, ഓർഡറിൽ ആക്കാനായിട്ട് നമുക്ക് ആ ഒരു ടൈം, ആ ടൈമിൽ വീഡിയോ എടുക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അടുക്കളയുടെ കാര്യം പറയണ്ടല്ലോ, നമ്മൾ ഒരു പണിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അടുക്കള എന്താ പറയുക, കരിമങ്ങാട്ട് ആന കയറിയ പോലുള്ളൊരു അവസ്ഥയിലായിരിക്കും അടുക്കള ഉണ്ടാവുക.
അങ്ങനെ ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് പിന്നെ കുറേ ഉള്ളി നമ്മൾ രാത്രി ഇതിന് മെയിനായിട്ട് ഈ ഒരു ഹൈദരാബാദി ബിരിയാണിയിൽ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ഉള്ളി ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാ ഉള്ളിയും ഒരേ കനത്തിൽ തന്നെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഒരേ ഇതിൽ പോലെ തന്നെ നമുക്ക് ആ ഒരു ഉള്ളി ഫ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ കൈവച്ച് എത്ര അരിഞ്ഞാലും ചിലതൊക്കെ തിക്നെസ് കൂടിയിട്ടുണ്ടാവും, ചിലത് കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരുമല്ലോ. ഇതാകുമ്പം നമ്മൾ കറക്റ്റ് ആ ഒരു ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നത് ബീഫ് ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബീഫൊക്കെ ഇന്നലെ തന്നെ നല്ലപോലെ പുരട്ടിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അധികം പണിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബീഫ് അത് വാട്ടാനുള്ള ഉള്ളി മാത്രമാണ് പിറ്റേ ദിവസം രാവിലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ തന്നെ ഞാൻ ഹൈദരാബാദി ബിരിയാണിയുടെ റൈസൊക്കെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബീഫിനോട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ നിന്നാൽ ഇന്നത്തെ ദിവസം മതിയാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഈ ഒരു ചോറ് വെക്കുന്ന എണ്ണയിൽ ഫസ്റ്റ് തന്നെ കുറേയധികം കറിവേപ്പില വറുത്ത് കോരി, പിന്നെ അതിനകത്തോട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പം അതിനിടയ്ക്ക് നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട് ഒരു ഡ്രിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാംഗോന്റെ ഡ്രിങ്ക് ആയിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സാലഡ്സ്, തൈരൊക്കെ നമ്മൾ നോർമലായിട്ടുള്ള തൈരല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ചെമ്മീൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ലുലുന്ന് ഞങ്ങൾ വാങ്ങിച്ചാണ്. ഇപ്പോൾ ഇത് ഒരു മീൻ നമ്മളിതുപോലെ കട്ട് ചെയ്യാൻ പറഞ്ഞു തരുവാണെങ്കിൽ അവരതുപോലെ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ മസാല നല്ലതുപോലെ നല്ല അടിപൊളിയായിട്ട് മസാല പിടിക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഒരു മസാലയ്ക്ക് അങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഒരുപാട് എണ്ണ ഒഴിച്ച് നമ്മൾ അങ്ങനെ ഫ്രൈ ആക്കുന്നതിലും നല്ലത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് ഫ്രൈ ആക്കുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു വശം, ഇറച്ചിയുള്ള വശമാണ് നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്. നല്ലതുപോലെ വെന്ത് കഴിയുമ്പം ഒന്ന് മറിച്ചും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കന് നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയിട്ടാണ് എടുത്തത്. നല്ലതുപോലെ എണ്ണയിൽ വറുത്ത് കോരി എടുത്തു. അങ്ങനെ മെയിനായിട്ട് ഫുഡ് ഐറ്റംസ് തന്നെ കാണിക്കുന്നതുകൊണ്ട് ഇത് തന്നെ പരിപാടിയുള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. അപ്പം നമ്മൾ പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ഫുഡ് ഐറ്റംസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ പുറത്തെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വീട്ടിലിതുപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അത് നമ്മുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ടും അങ്ങനെയൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പുഡിങ്സൊക്കെ ഇതാണ് കേട്ടോ. അതിനകത്തൊരു സ്നിക്കേഴ്സിന്റെ പുഡിംഗ് ഉണ്ടായിരുന്നു, മിൽക്ക് കേക്ക്, പിന്നെ ബട്ടർ പുഡിങ്, അങ്ങനെയൊക്കെ. പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ച്, പിന്നെ ഫോട്ടോസ് എടുത്തു, കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ ആയിട്ട് നല്ലതുപോലെ എന്താ പറയുക, എൻജോയ് ചെയ്തു. നമ്മൾ നാട്ടിലൊക്കെ ആവുന്ന സമയത്ത് എല്ലാവരും സഹോദരങ്ങളുടെ വീട്ടിലും ഒക്കെ പോയിട്ട് അങ്ങനെ ആ ഒരു ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഉണ്ടാവുക. ഇപ്പം ഇതാവുമ്പോൾ നമ്മൾ ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ പോലും അത്രയും നമ്മൾ എന്താ പറയുക, ആ ഒരു ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴത്തേക്കും എത്രത്തോളം എന്താ ഇത് നമ്മൾ വന്നു കഴിഞ്ഞ് ആ ഒരു രീതിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് അതറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ആകെ ടെൻഷൻ ഉണ്ടായിരുന്നത് ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് പോവോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലതുപോലെ എൻജോയ് ചെയ്തു. പിന്നെ വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു അവസരമാണല്ലോ നമുക്ക് ഇതുപോലെ ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണ് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുന്നത്. ഫ്രണ്ട്സും ഫാമിലിയും. ഫാമിലി ഉണ്ടെങ്കിലും കൂടുതലും ഫ്രണ്ട്സ് തന്നെയായിരിക്കും. അപ്പം എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് റെസിപ്പീസ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും സെപ്പറേറ്റ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ വേറെന്താ, എന്തായിരുന്നു നിങ്ങളുടെ വിശേഷങ്ങളെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.